കോഴിക്കോട് സിറ്റിയുടെയും മെഡിക്കൽ കോളേജിൻ്റെയും തിരക്കുകളിൽ നിന്ന് മാറി പ്രകൃതി രമണീയമായ മലകൾക്ക് മുകളിൽ കാനന ഭംഗിയും കിളികളുടെ കളകളനാദവും ആസ്വദിച്ചുകൊണ്ട് പടികൾ കയറി എത്താവുന്ന ഒരു ക്ഷേത്രം. തമിഴ് വാസ്തുകലയുടെ സൗന്ദര്യം ഒരു ചിത്രകാരന്റെ ക്യാൻവാസിൽ വിരിയുന്ന ഇതിഹാസ കാവ്യം പോലെ കണ്ണിനും മനസ്സിനും ഒരു നനുത്ത തലോടലായി മാറുന്ന ഒരു ക്ഷേത്രം. പളനിമല ദർശിക്കാൻ കഴിയാത്തവർക്ക് അതിലും മുകളിലെന്ന് താന്ത്രിക വിദഗ്ധർ അഭിപ്രായപ്പെട്ട ഒരു ക്ഷേത്രം. കോഴിക്കോടിൻ്റെ സൗന്ദര്യവും ഉദയാസ്തമനവും അതിമനോഹരമായി കാണാവുന്ന ഒരു മലമുകളിലുള്ള ക്ഷേത്രം. കേരളത്തിൻ്റെ പഴനി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം സന്ദർശിച്ചില്ലെങ്കിൽ അത് ഒരു തീരാ നഷ്ടമാകും എന്ന കാര്യം ഉറപ്പാണ്. അത്രയ്ക്കും മനോഹരമാണ് ഈ ക്ഷേത്രം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ വെള്ളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന മേൽപ്പഴനി ശ്രീ ജ്ഞാനദണ്ഡായുധപാണി സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ്. സുഹൃത്തുക്കളെ, വീട് സംബന്ധമായ കാര്യങ്ങളും മറ്റ് നാട്ടുകാര്യങ്ങളുമാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കോഴിക്കോട് ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്ററും മെഡിക്കൽ കോളേജിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും അകലത്തിലുള്ള വെള്ളിപ്പറമ്പ് എന്ന സ്ഥലത്ത് നിന്നും ഒന്നര കിലോമീറ്റർ ഉള്ളിലോട്ട് പോയാൽ മയിലാടും കുന്ന് എന്ന മലമുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി നിങ്ങൾ കോഴിക്കോട് നിന്ന് ബസ്സിനാണ് വരുന്നതെങ്കിൽ ആറാം മൈലിലോ വെള്ളിപ്പറമ്പിലോ ബസ് ഇറങ്ങിയ ശേഷം ഓട്ടോ വിളിച്ച് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ എത്താവുന്നതാണ്. തമിഴ്നാട്ടിലെ പഴനി പോലെ തന്നെ ധാരാളം പടികളുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. അത് കയറി വേണം ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ. അതിന് കഴിയാത്ത പ്രായമായവർക്കോ മറ്റ് അസുഖമുള്ളവർക്കോ റോഡ് മാർഗവും ക്ഷേത്രത്തിൽ എത്താവുന്നതാണ്. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനായി വലിയ ഒരു പാർക്കിംഗ് സ്പേസ് തന്നെ ക്ഷേത്രം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
എനിക്ക് മുട്ടുവേദന ആയതുകൊണ്ട് വാഹനത്തിലാണ് ഞാൻ ക്ഷേത്രത്തിൽ എത്തിയത്. അതുകൊണ്ടുതന്നെയും പടിക്കെട്ടുകളുടെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പടിക്കെട്ടുകളുടെയും ക്ഷേത്രങ്ങളുടെയും കൂടുതൽ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതിന് നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ശരവണ ബാബാജിയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ബാബാജിയുടെ നിർദ്ദേശമനുസരിച്ച് പടിക്കെട്ടുകൾ എങ്ങനെയാണ് കയറേണ്ടത് എന്ന് നമുക്ക് നോക്കാം. പാദവിനായകനെ തൊഴുതു പ്രാർത്ഥിച്ച ശേഷം നാളികേരമുടച്ച് പടിക്കെട്ടുകൾ തൊട്ടു വന്നിച്ച് പടികൾ കയറി തുടങ്ങാവുന്നതാണ്. കിളികളുടെ കളകളനാദവും കേട്ട് ഈ ചെറുവനത്തിലൂടെയുള്ള യാത്ര ഒരു പുതു അനുഭവം തന്നെയാണ് നിങ്ങൾക്ക് സമ്മാനിക്കുക. പടികളുടെ മധ്യത്തിലായി ഇടുമ്പുസ്വാമിയെ വണങ്ങിയ ശേഷം അല്പം നടന്നതിന് ശേഷം പതിനെട്ടാം പടി കയറി ആഞ്ജനേയ സ്വാമിയുടെ പ്രതിഷ്ഠ കാണാവുന്നതാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടായ വെത്തിലമാല, വടമാല, വെണ്ണ, അവിൽ എന്നിവ നൽകി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അവിടെ നിന്ന് അല്പം താഴോട്ടിറങ്ങിയാൽ ഭോഗർ സ്വാമിയുടെ പ്രതിഷ്ഠയാണ്. പഴനിയിലെ മുരുകപ്രതിഷ്ഠ നവപാഷാണത്തിൽ പണിത ഭോഗർ സ്വാമിയെ തൊഴുതാൽ മാറാ രോഗങ്ങൾക്കും മാനസിക ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഭോഗർ സ്വാമിക്ക് ചെറിയ ഒരു പ്രതിഷ്ഠ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ മനോഹരമായ ഒരു ക്ഷേത്രം പണിയാനുള്ള പ്ലാനുണ്ടെന്ന് ക്ഷേത്ര ഭാരവാഹികളിൽ നിന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞു. അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. പടിക്കെട്ടുകൾ കയറി ക്ഷേത്രത്തിനടുത്തേക്കെത്തുമ്പോൾ ആദ്യം കാണുന്നത് പഴനി മഠമാണ്. ഇവിടെ നിന്നാണ് പഴനിയിൽ ഉള്ളതുപോലെ തന്നെ തലമുണ്ടനം ചെയ്യുക, ഉത്സവ സമയത്തുള്ള കാവടിയാട്ടം പുറപ്പെടുന്നതും ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന വഴി തുടങ്ങുന്നതും ഇവിടെ നിന്നാണ്. പഴനിമല ക്ഷേത്രത്തിലുള്ള എല്ലാ പൂജാവിധികളും ഈ ക്ഷേത്രത്തിലും നടക്കുന്നുണ്ട്. അതുകൊണ്ടു തന്നെയും തമിഴ് പൂജാവിധി പ്രകാരമുള്ള ആറുകാല പൂജയാണ് ഇവിടെ നടക്കുന്നത്.
ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ ആദ്യം കാണുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പാലമരമാണ്. അതിനടുത്തായി ബാലഗണപതിയുടെ പ്രതിഷ്ഠയും കിഴക്ക് ശിവപാർവതി പ്രതിഷ്ഠയും നമുക്ക് കാണാവുന്നതാണ്. മൂന്ന് നാളികേരവുമായി ഏഴ് തവണ പാലമരത്തെ പ്രദക്ഷിണം വെച്ച് തൊഴുതു പ്രാർത്ഥിച്ച് സ്വയം മുട്ടറക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഇത് സർവ ഐശ്വര്യത്തിനും ഗ്രഹദോഷത്തിനും ആയുർ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. പടിഞ്ഞാറ് ദർശനമായുള്ള ശ്രീകോവിലിലെ പ്രധാന പ്രതിഷ്ഠ മുരുകനാണ്. പഴനിയിൽ എപ്രകാരമാണോ പൂജാകർമ്മങ്ങൾ നടക്കുന്നത് അതേപോലെ തന്നെയാണ് ഈ ക്ഷേത്രത്തിലും നടക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നു വ്യത്യസ്തമായി ആറ് കാല പൂജയാണ് ഇവിടെ നടക്കുന്നത്. ക്ഷേത്രപ്രതിഷ്ഠയും തുടർന്നുള്ള നിത്യനിദാന പൂജകളും പഴനിയിൽ നിന്നു വന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരാണ് നടത്തുന്നത്. കാലത്ത് ആറു മണിക്ക് നട തുറന്ന് പൂജാകർമ്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു മണിക്ക് നട അടയ്ക്കുന്നു. തുടർന്ന് വൈകിട്ട് ആറു മണിക്ക് നട തുറന്ന് എട്ട് മുപ്പതിന് നട അടയ്ക്കുന്നതാണ്. ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന പ്രധാന വഴിപാടുകളുടെ വിവരങ്ങൾ വഴിപാട് കൗണ്ടറിന് മുൻപിലുള്ള ബോർഡിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ക്ഷേത്രത്തിലേക്ക് കയറി വരുന്ന പടികൾ പഴനിയിലെ അത്ര ഇല്ലെങ്കിലും വളരെ മനോഹരം തന്നെയാണ് ഉള്ളവ. മനോഹരമായ ക്ഷേത്രത്തിലെ കൊത്തുപണികളിൽ കൂടുതലും മുരുകന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ശില്പങ്ങളാണ്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത നട അടയ്ക്കുന്നതിന് മുമ്പ് അതാതു ദിവസത്തെ വരവ് ചിലവ് കണക്കുകൾ ഭഗവാനെ ധരിപ്പിച്ചതിന് ശേഷമാണ് നട അടയ്ക്കുക. ഈ സമയത്ത് ഭക്തർക്ക് നൽകുന്ന ഔഷധ കഷായം പല വിധത്തിലുള്ള രോഗങ്ങൾക്കും വളരെ നല്ലതാണ്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രതിഷ്ഠയാണ് ഷിർദി സായി ബാബ. ഇവിടെ പൂജാകർമ്മങ്ങൾ നിർവഹിക്കുന്നത് ഷിർദിയിൽ നിന്ന് വന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരാണ്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന പ്രതിഷ്ഠയാണ് മയിലാടും കുന്നിലമ്മ. ക്ഷേത്രത്തിൻ്റെയും നാടിൻ്റെയും കാവലാളായിട്ടാണ് അമ്മയെ കണക്കാക്കുന്നത്. ക്ഷേത്രത്തിനടുത്തുള്ള നെല്ലിമരത്തിൻ്റെ ചുവട്ടിലാണ് അമ്മയുടെ പ്രതിഷ്ഠ.
വർഷം മുഴുവനും നെല്ലിക്കയുണ്ടാകുന്ന ഈ വൃക്ഷം ക്ഷേത്രത്തിലെ ഒരു അത്ഭുതം തന്നെയാണ്. ഈ മരത്തിൽ നിന്ന് വീഴുന്ന നെല്ലിക്കയാണ് അമ്മയുടെ പ്രസാദം. മയിലാടും കുന്നിലമ്മയ്ക്ക് മഹാഗുരുതി നടത്തുന്നതിന് കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള ശാന്തിക്കാരാണ് വരാറ്. വർഷങ്ങൾക്ക് മുൻപ് ഈ മയിലാടും കുന്നിൽ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രം ഉണ്ടായിരുന്നെന്നും അത് ഉരുൾപൊട്ടലിൽ നശിച്ചു പോയെന്നും ബാബാജിയുടെ ജ്ഞാനദൃഷ്ടിയിൽ അത് പതിഞ്ഞത് പ്രകാരമാണ് അദ്ദേഹം ഈ കുന്നിലേക്ക് എത്തിയത് എന്നുമാണ് ഭക്തരുടെ വിശ്വാസം. ഈ കുന്നിന് മുകളിൽ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുമ്പ് ആദ്യം നടത്തിയ പ്രതിഷ്ഠ നാഗപ്രതിഷ്ഠയാണ്. അതുകൊണ്ടുതന്നെയും ആയില്യം നാളിൽ നാഗപൂജ, സർപ്പബലി, നൂറും പാലും എന്നിവ നടക്കാറുണ്ട്. ഇതുകൂടാതെ അയ്യപ്പൻ, ഗുളികൻ എന്നീ പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിൽ കാണാവുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് പഞ്ചാമൃതമാണ്. ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതും സേവിക്കുന്നതും വളരെ നല്ലതാണ്. വിവാഹ തടസ്സങ്ങൾ നീക്കുന്നതിനും നല്ല ഭാര്യ ഭർത്താ ബന്ധത്തിനും മുരുകന് അരളിമാല ചാർത്തുന്നത് വളരെ നല്ലതാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എപ്പോഴും ആഘോഷം നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് പൊങ്കാല മഹോത്സവം, തിരുവോണ മഹോത്സവം, കാർത്തിക വിളക്ക്, വിഷുവിളക്ക്, അയ്യപ്പൻ വിളക്ക്. ഇതുകൂടാതെ ബാബാജിയുടെ പിറന്നാളും ഇവിടെ ആഘോഷിക്കാറുണ്ട്. തൈപ്പൂയമാണ് ക്ഷേത്രത്തിലെ പ്രധാന മഹോത്സവം. ദിവസവും നൂറുകണക്കിന് ഭക്തരാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഇതുകൂടാതെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ശരവണ ബാബാജിയുടെ ഭക്തരും ഈ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. ഇവർക്കെല്ലാമായി ക്ഷേത്രത്തിൽ വലിയൊരു ഊട്ടുപുര തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്നും ഭക്തർക്ക് മൂന്ന് നേരവും ഭക്ഷണം ലഭിക്കുന്നതാണ്. ഇത് എല്ലാം തന്നെ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തരുടെ സമർപ്പണങ്ങളാണ്.
ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ക്ഷേത്രത്തോട് ചേർന്നുള്ള ഗോശാലയാണ്. വിവിധ ഇനങ്ങളിലുള്ള ഒട്ടനവധി പശുക്കളുണ്ട് ഇവിടെ. ക്ഷേത്രത്തിലെ പൂജകൾക്കാവശ്യമായ പാൽ, നെയ്യ് എന്നിവ ഇവിടുത്തെ ഗോശാലകളിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. അനുദിനം പുരോഗതിയിലേക്ക് നയിക്കുന്ന ഈ ക്ഷേത്രം ശരവണ ബാബാജിയുടെ ലോകത്തെമ്പാടുമുള്ള ഭക്തരുടെ നിർലോഭമായ സഹായ സഹകരണത്തിലാണ് നടന്നു പോകുന്നത്. ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്കും അതിൻ്റെ നടത്തിപ്പിനുമായി ശരവണ ബാബാജി സേവാ സമിതി എന്നൊരു കൂട്ടായ്മ തന്നെയുണ്ട്. ഇവർ ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധിക്കു വേണ്ടിയും സാമൂഹിക സാംസ്കാരിക രംഗത്തും പ്രവർത്തിക്കുന്നു. ഒരു പക്ഷേ ക്ഷേത്രം ഇത്ര വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ സമിതിയാണ്. ഇത്രയും മനോഹരമായ മറ്റൊരു മുരുകക്ഷേത്രം കേരളത്തിൽ ഉണ്ടോ എന്ന് സംശയമാണ്. തൃശ്ശൂരിലെ ചോച്ചേരിക്കുന്നിൽ ഒരു മുരുകക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് അറിയാത്തതുകൊണ്ട് ഇവിടെ വിവരിക്കുന്നില്ല. ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഒരു ഉപകാരമാകും. കോഴിക്കോടിൻ്റെ മനോഹാരിത ആസ്വദിക്കുവാൻ ഈ ക്ഷേത്ര പരിസരത്തിൻ്റെ അത്ര നല്ല സ്ഥലം മറ്റൊന്നുണ്ടോ എന്ന് സംശയമാണ്. അസ്തമന സൂര്യന്റെ വേർപാട് ആസ്വദിക്കുവാൻ ഇതിലും നല്ലൊരു ഇടമുണ്ടോ എന്ന് സംശയമാണ്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ മയിലാടും കുന്നിൽ സ്ഥിതി ചെയ്യുന്ന മേൽപ്പളനി ശ്രീ ജ്ഞാനദണ്ഡായുധപാണി സ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് കരുതുന്നു. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Poomukham. നന്ദി, നമസ്കാരം.